പി എഫ് എ ആർട്സ് and sports club Perumannur സ്നേഹാദരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടി സംഘടിപ്പിച്ചു. ചാലിശ്ശേരി പെരുമണ്ണൂർ പി എഫ് എ ആർട്സ് and sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ S S L C, plus two, degree പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായി സ്നേഹാദരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പരിപാടി സംഘടിപ്പിച്ചു. ക്ലബിൽ വെച്ച് നടന്ന പരിപാടി ക്ലബ് രക്ഷാധികാരി ഉണ്ണി മങ്ങാട്ടിന്റെ അധ്യക്ഷതയിൽ ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂരിൽ പങ്കെടുത്ത സൈനികൻ ശരൺ കൃഷ്ണ, മർക്കസ് നോളജ് സിറ്റിയിലെ വീറാസിൽ നിന്നും ഉന്നത വിജയം കരസ്ഥമാക്കിയ സഹോദരന്മാരായ അൽവാരിസ് അഫ്സൽ സഖാഫി, അൽവാരിസ് അജ്മൽ സഖാഫി, അൽവാരിസ് അൻസിൽ സഖാഫി, പാലക്കാട് ജില്ലാ സഹോദയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ ഞാങ്ങാട്ടിരി മഹർഷി വിദ്യാലയം ടീം അംഗവും പി എഫ് എ താരവുമായ ആനന്ദാർ നായർ, പ്രാരാബ്ധങ്ങൾക്കിടയിലും മൂന്ന് പെൺമക്കളെ പഠിപ്പിച്ച് ഗവൺമെന്റ് എൽ പി സ്കൂൾ അധ്യാപികമാരാക്കിയ കൃഷ്ണൻ ലീല ദമ്പതിമാർ തുടങ്ങിയവരെ ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം S S L C, plus two, degree പരീക്ഷകളിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും എൽ എസ് എസ് സ്കോളർഷിപ്പ് നേടിയ മിഥുൻ കെ ഹരിദാസിനെയും ശ്രീലക്ഷ്മിയെയും അനുമോദിച്ചു. ചടങ്ങിൽ പെരുമണ്ണൂർ ജി എൽ പി സ്കൂളിൽ നിന്നും ഹെഡ്മാസ്റ്ററായി വിരമിച്ച എം ജി നിമൽകുമാറും വാർഡ് മെമ്പർ സരിത വിജയനും മുഖ്യാതിഥികളായി പങ്കെടുത്തു. ജൂൺ അഞ്ചിന് ആർട്ട് ഓഫ് ലിവിംഗ് കൂറ്റനാട് യൂണിറ്റുമായി സഹകരിച്ച് പ്രദേശത്ത് നൂറ്റി അൻപതിലധികം മുരിങ്ങത്തൈയും വിതരണം ചെയ്തു. Club president M V Suresh, secretary V Kesavadas, പൊതുപ്രവർത്തകൻ K C കുഞ്ഞൻ, പരിസ്ഥിതി പ്രവർത്തകൻ K Rajendran, retired A D M P Rajan, retired D E O P Indira teacher, T V Unnikrishnan master, A S A K Udayan, പ്രമുഖ വ്യവസായി പ്രിൻസ് രാജൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ക്ലബ് മെമ്പർമാരും പ്രദേശവാസികളുമായ നിരവധി പേർ പങ്കെടുത്തു. Club vice president Mahesh, club joint secretary Unnikrishnan, club ex മെമ്പർമാരായ സുകുമാരൻ, രതീഷ്, നിതീഷ് എന്നിവർ നേതൃത്വം നൽകി.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.